എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മെയ് മാസം 14-ന്റെ വ്യാഴമാറ്റത്തോടുകൂടി നല്ല കാലം, സൗഭാഗ്യകാലം ആരംഭിക്കുന്ന രാശികളെ പറ്റിയാണ് പറയുന്നത്. വ്യാഴം രാശി മാറുന്നത് മെയ് മാസം 14-ാം തീയതി രാത്രി 11:20-നാണ് രാശി മാറുന്നത്. ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. വ്യാഴം എന്ന ഗ്രഹത്തെപ്പറ്റി പറയുമ്പോൾ ബൃഹസ്പതി, ദേവഗുരു, അതുപോലെ തന്നെ സർവേശ്വരകാരകൻ ഒക്കെ വ്യാഴത്തിന് പറയുന്ന പേരുകളാണ്. ഗ്രഹനിലയിൽ ഗുരു എന്നാണ് അടയാളപ്പെടുത്തുന്നത് വ്യാഴത്തിനെ. വ്യാഴം നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ കാരകത്വം, നമ്മുടെ ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നിവയൊക്കെ വ്യാഴത്തിൻ്റെ ദൈനംദിന ജീവിതം വ്യാഴത്തിൻ്റെ കാരകത്തിൽ വരുന്നതാണ്. വ്യാഴം പിഴയ്ക്കുന്ന കാലങ്ങളിൽ വ്യാഴം 6, 8, 12, 3, 3-ലും വരുമ്പോഴും 6, 8, 12 ദുസ്ഥാനമായിട്ട് പറയുന്നത്. അതിൽ മൂന്നാം ഭാവത്തിൽ വരുമ്പോഴും അതിൻ്റെ മോശം ഫലങ്ങൾ തന്നെയാണ്. വ്യാഴം ഈ ഭാവങ്ങളിൽ പോകുമ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതം താളം തെറ്റും, നമ്മുടെ ആരോഗ്യം ബുദ്ധിമുട്ടിലാവും. അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, തൊഴിലിൽ അധികം ജോലിഭാരം, അങ്ങനെ എല്ലാ രംഗത്തും നമുക്ക് ആ ദൈനംദിന ജീവിതത്തിൻ്റെ താളം തന്നെ തെറ്റും. എന്നാൽ വ്യാഴം നല്ല ഭാവങ്ങൾ 2, 5, 7, 9, 11 ഭാവങ്ങളിൽ വരുന്ന വ്യക്തികൾക്ക് അവർക്ക് എന്തൊക്കെ കാലക്കേടുണ്ടെങ്കിലും, കണ്ടകശനിയോ ഏഴശനിയോ അഷ്ടമശനിയോ എന്തുമാകട്ടെ, അവർക്ക് എന്ത് തന്നെ ഉണ്ടെങ്കിലും അവരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകും, തൊഴിലില്ലെങ്കിൽ പോലും. അപ്പോൾ വ്യാഴത്തിൻ്റെ സ്ഥിതി ഒരു വ്യക്തിയുടെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈനംദിന ജീവിതം തന്നെയാണല്ലോ. അതാണല്ലോ എന്തിൻ്റെയും നമ്മൾ ജീവിക്കുന്നതന്നെ എന്താ പറയുക, നമ്മുടെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയാണല്ലോ അടിസ്ഥാനപരമായിട്ട്. അപ്പോൾ അത് അതിൻ്റെ താളം തെറ്റുന്നൊരവസ്ഥയാണ് വ്യാഴം മാറിക്കഴിഞ്ഞാൽ. വ്യാഴം മാറിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഇപ്പോൾ ഈ വ്യാഴം ചാരവശാൽ മോശമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. ഇടവം, അതുപോലെ തന്നെ മിഥുനം ഒക്കെ ഇവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലായിട്ടുണ്ടാവും. തുലാമൊക്കെ വളരെ പ്രത്യേകിച്ച് തുലാം, അതുപോലെ തന്നെ കുംഭം, മകരമൊക്കെ. അപ്പോൾ വ്യാഴത്തിൻ്റെ ഒരു സ്ഥിതി നമ്മുടെ ഗ്രഹനിലയിലൊരു ഏറ്റവും പ്രധാനപ്പെട്ട സർവേശ്വരകാരൻ, എല്ലാ ഗ്രഹങ്ങളുടെയും അധിപനായിട്ടുള്ള ഗ്രഹമാണ് വ്യാഴം. വ്യാഴം പ്രസാദിച്ച എല്ലാം പ്രസാദിച്ചു, വ്യാഴം മോശമായാൽ ഏതാണ്ട് എല്ലാം മോശമായതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം പരിശോധിക്കുമ്പോൾ വളരെയധികം ദുരിതത്തിലൂടെ കടന്നുപോയ ചില രാശികളുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഇടവം രാശിയാണ്. ഇടവം രാശി സംബന്ധിച്ചിട്ട് വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ളൊരവസ്ഥ, കണ്ടകശനിയും വ്യാഴത്തിൻ്റെ ജന്മവ്യാഴവും 12 വ്യാഴവും ഒക്കെ ആയിട്ട് അങ്ങനെ മോശം കാലത്തിലൂടെ കടന്നുപോയ രാശിക്കാരാണ്. അപ്പോൾ നമുക്കിങ്ങനെ കുറേ ആൾക്കാർ ബുദ്ധിമുട്ടിയ രാശിക്കാർക്കൊക്കെ ഏകദേശം ഇനി നല്ലൊരു കാലം വരുന്നു. വ്യാഴത്തിൻ്റെ മാറ്റം സമഗ്രമായ ജീവിതത്തിൻ്റെ സമഗ്രമായ എല്ലാ രംഗങ്ങളിലും മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ അതെങ്ങനെയാണ്, ഏത് രാശികൾക്കൊക്കെയാണ് ആ മാറ്റങ്ങൾ അനുഭവത്തിൽ വരുന്നതെന്നും അതെങ്ങനെയാണ് അതിൻ്റെ ഫലം വരുന്നതെന്നൊക്കെ നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ വ്യാഴമാറ്റത്തിൻ്റെ പ്രയോജനം ലഭിക്കുന്ന രാശി ഇടവമാണ്.
കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതി ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിലുള്ളത്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. കഴിഞ്ഞ 2 വർഷമായിട്ട് അവർക്ക് കണ്ടകശനി ദോഷത്തിന്റെ ബുദ്ധിമുട്ടുകൾ, വ്യാഴത്തിൻ്റെ ചാരവശാൽ 12-ലും 1-ലുമൂടെയുള്ള സഞ്ചാരമൊക്കെ വളരെയധികം ഈ രാശിക്കാരെ ബുദ്ധിമുട്ടിച്ചു. ഒരു തരം ഒരു എന്താ പറയുക, എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ആ രാശി. അതായത് അവരുടെ പേരും പദവിയൊക്കെ നഷ്ടപ്പെട്ട് എന്താ പറയുക, നമ്മളൊരു പൊതുവിൽ എല്ലാ രംഗത്തുനിന്നും ഉൾവലിഞ്ഞ് എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് വരെ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലാണ് അവർ. കാരണം കണ്ടകശനി തൊഴിൽ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട് സാമ്പത്തികമായിട്ടും. അതുപോലെ തന്നെ വ്യാഴം 12-ൽ കൂടെ വന്നപ്പോൾ ഈ കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി മുതലായ സമയങ്ങളിൽ വ്യാഴം കൂടി ദുസ്ഥാനങ്ങളിൽ പോയാൽ വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ദുരിതം അനുഭവിച്ച രാശിക്കാരാണ്. എല്ലാ രംഗത്തും തിരിച്ചടികൾ. അവർക്ക് വല്ല നെഗറ്റീവ് ചിന്തകളോടെ ഇനിയിപ്പോൾ ജീവിക്കണമെന്ന് വരെ ചിന്തിച്ചാൽ പോലും ആ രാശിക്കാർ അങ്ങനെ ചിന്തിച്ചാൽ അത്ഭുതപ്പെടാനില്ല. അത്രയും മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന രാശിക്കാർ. എന്നാൽ ഈ വർഷം ഏറ്റവും അധികം ശക്തി പ്രാപിക്കുന്ന ഒരു രാശിയാണ് ഇടവം. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിട്ട് മെയ് മാസം 14-ന് വ്യാഴം രാശി മാറി അവരുടെ ധനസ്ഥാനമായിട്ടുള്ള രണ്ടാം ഭാവത്തിലേക്ക് കടക്കുന്നതോടെ ഒരു പുതിയ അധ്യായം ഇവരെ സംബന്ധിച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നിലവിൽ വിഷുവോടുകൂടി അവർക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ പോലും നല്ല മാറ്റങ്ങളോടെയാണ് വ്യാഴമാറ്റം ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ എല്ലാ രംഗത്തും തൊഴിൽ മേഖലയിലൊക്കെ ഇവരെ എന്താ തിരസ്കരിച്ചിരുന്നവർ ഇനി നമസ്കരിക്കേണ്ടി വരുന്നൊരു കാലമാണ് വരുന്നത്. ഇടവം രാശിക്കാർ, പ്രത്യേകിച്ച് രോഹിണിയൊക്കെ, രോഹിണി ആ പൂർണ്ണമായ ആ രാശിയിൽ വരുന്നവരാണ്. അപ്പോൾ തിരസ്കരിച്ചിരുന്നവരൊക്കെ നമസ്കരിക്കേണ്ടി വരുന്നൊരു കാലത്തിലേക്കാണ് ഇടവം രാശിക്കാർ കാൽവയ്ക്കുന്നത്. ഒരു വർഷത്തേക്ക് തൊട്ടതെല്ലാം പൊന്നാകുന്ന സമയമാണ്. കാരണം വ്യാഴവും ശനിയും ഏറ്റവും അനുകൂലമായ ഭാവങ്ങളിൽ നിൽക്കുകയാണ്. ശനി പ്രത്യേകിച്ച് ശനിയുടെ ഏറ്റവും നല്ല സ്ഥിതിയിലൊന്നാണ് 11-ാം ഭാവം. അപ്പോൾ ഇവർക്ക് തൊഴിലിൽ ഇവർ ഇതുവരെ ഇവരെ ഓഫീസ് പൊളിറ്റിക്സൊക്കെ അങ്ങനെ നടത്തിയിരുന്ന സഹപ്രവർത്തകർക്ക് ഇവരെ ആവശ്യമായി വേണ്ടി വരുന്ന സമയം, ഇവരുടെ തൊഴിൽ ദാതാക്കൾക്ക് ഇവർ എന്താ കണ്ണിലുണ്ണിയായി മാറുന്നൊരു സമയമാണ് കടന്നു വരുന്നത്. അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷം, വളരെ കാലമായിട്ട് അരിഷ്ടതകളും ബുദ്ധിമുട്ടുകളൊക്കെ നിറഞ്ഞൊരു കുടുംബാന്തരീക്ഷമായിരിക്കും ഇവർക്കുണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ പെട്ടെന്ന് മാറി മറിയുന്നവർക്ക് ശ്രദ്ധയിൽപ്പെടും. എല്ലാം പെട്ടെന്ന് മാറി മറിഞ്ഞ് ഗൃഹത്തിൽ സന്തോഷം കളിയാടുന്നൊരവസ്ഥയാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത്. അതുപോലെ സാമ്പത്തികമായിട്ട് അവർക്ക് സാമ്പത്തികമായിട്ടൊരു ഏകദേശം ഒരു 2-3 മാസങ്ങൾക്കുള്ളിൽ തന്നെ, വ്യാഴമാറ്റം കഴിഞ്ഞ് 2-3 മാസങ്ങൾക്കുള്ളിൽ തന്നെ സാമ്പത്തികമായിട്ടൊരു ഭദ്രത കൈവരും. സാമ്പത്തിക കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട അവസ്ഥയിൽ നിന്ന് ഈ രാശിക്കാർക്ക് നല്ല രീതിയിലുള്ളൊരു മാറ്റം 2025 ഒരു ജൂലൈ മാസത്തോടെ തന്നെ ഉണ്ടാവും. സാമ്പത്തിക ഭദ്രത കൈവരും. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള കണ്ടകശനി, എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നം, ഇത്രയും ടെൻഷനുള്ള സമയമായിരുന്നുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ, BP, കൊളസ്ട്രോളൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി അതൊക്കെ നോർമലായി വരുന്നതൊക്കെ ശ്രദ്ധിക്കാം. എന്ത് തരത്തിലുള്ള സർജറികളൊക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ പൊതുവിൽ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഉദിച്ചുയരുന്നൊരു ഘട്ടത്തിലേക്കാണ് ഇടവം രാശിക്കാർ പോകുന്നതെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തിരസ്കരിച്ചവരൊക്കെ നമസ്കരിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പോകും. ഏകദേശം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളോടുകൂടി തന്നെ ഇവരൊരു ഉന്നതമായൊരവസ്ഥയിൽ എത്തിച്ചേരാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. ഇവർക്ക് ഇവരുടെ കുലദൈവങ്ങളെയും ഒക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ലൊരു സമയം നടക്കുന്നതുകൊണ്ട് കുലദൈവങ്ങളെയും ധർമ്മദൈവങ്ങളെയും ഒക്കെ പ്രീതിപ്പെടുത്താൻ യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. അവരുടെ ഓരോ പ്രദേശങ്ങളിൽ ആചരിക്കുന്ന പോലുള്ള പൂജകളും യഥാവിധി കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് പിതൃ പ്രീതി വരുത്തുക. അടുത്തതായി വരുന്ന രാശി ചിങ്ങം രാശി. മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം. ചിങ്ങം ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ദൈനംദിന ജീവിതത്തിൻ്റെ ആ കാരകത്വമുള്ളതെന്ന് പറഞ്ഞതുപോലെ ആ വ്യാഴത്തിൻ്റെ പിഴവ് ഏറ്റവും അധികം അനുഭവിച്ച രാശികളിലൊന്നാണ് ചിങ്ങം രാശിക്കാർ. കർമ്മവ്യാഴമായിരുന്നു. കർമ്മരംഗത്ത് അരിഷ്ടതകൾ സൃഷ്ടിക്കുന്ന ഒരു സ്ഥിതിയാണ് കർമ്മവ്യാഴം. അപ്പോൾ അവർക്ക് ഈ രാശിയിൽപ്പെട്ട 90% ആൾക്കാരും തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം മുതൽക്ക് തൊഴിലുപേക്ഷിച്ച് നാട്ടിൽ പോകുന്നതാണോ, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകുന്നതാണോ, അല്ലെങ്കിൽ വിദേശത്ത് നാട്ടിലേക്ക് പോകുന്നതാണോ, അല്ലെങ്കിൽ തൊഴിലിൽ നിന്ന് പറഞ്ഞു വിട്ടുകയാണോ, അല്ലെങ്കിൽ തൊഴിൽ മതിയാക്കി എന്തെങ്കിലും ലീവ് എടുത്ത് പോരുകയോ, അല്ലെങ്കിൽ തൊഴിലിൽ പ്രതിസന്ധികൾ വരിക, പ്രൊജക്റ്റുകളില്ലാതെ വരിക, കമ്പനി നിന്നു പോകുന്ന ഭീഷണി വരിക, അങ്ങനെയൊക്കെയുള്ള ഒരു തൊഴിൽപരമായ അനിശ്ചിതത്വങ്ങളിലൂടെ കടന്നു പോകുന്ന രാശിക്കാരാണ് ഇവർ. വളരെയധികം മാനസിക ബുദ്ധിമുട്ട് അനുഭവിച്ച് ഇവർക്കും കണ്ടകശനിയുണ്ട്. കണ്ടകശനി ദോഷവും ഇതും കൂടിയായിരുന്നു ഇവർ. കണ്ടകശനി ദോഷവും അതുപോലെ തന്നെ കർമ്മവ്യാഴവും കൂടെ ഒരുമിച്ച് വന്ന രാശിക്കാർ. അവർക്കും വളരെയധികം മാനസിക ബുദ്ധിമുട്ട്, ശാരീരികമായിട്ട് ശോഷിച്ചു പോവുക, ടെൻഷൻ അടിച്ച് എന്താ പറയുക, നമ്മൾ ഒരു നമ്മുടെ രൂപം തന്നെ മാറിപ്പോകുന്നൊരവസ്ഥ വരെ ഇവർക്ക് വന്ന് കാണാം. അങ്ങനെ എത്രയധികം ദുരിതത്തിലൂടെ കടന്നുപോയ രാശിക്കാരാണ്. എന്നാൽ ഇവർക്ക് സന്തോഷ വാർത്തയായിട്ടാണ് മെയ് മാസം 14-ാം തീയതി വ്യാഴമാറ്റം കടന്നു വരുന്നത്. ഇവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും തരുന്നൊരു സ്ഥിതിയാണ് 11-ാം ഭാവത്തിലെ വ്യാഴം. 11 എല്ലാ ഗ്രഹങ്ങൾക്കും രാഹു, കേതു, അതുപോലെ തന്നെ സൂര്യൻ, വ്യാഴം, ബുധൻ, ശുക്രൻ, ഗുളികൻ, എല്ലാ ഗ്രഹങ്ങൾക്കും ഏറ്റവും നല്ല ഫലം തരുന്നൊരു ഭാവമാണ് 11-ാം ഭാവം. സർവ്വ അഭീഷ്ടം എന്ന് പറയുന്നു, ലാഭം എന്ന് പറയുന്നു. ഈ ഭാവത്തിലാണ് വ്യാഴം പ്രവേശിക്കുന്നത്. ഇവരുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ, ചിരകാല അഭിലാഷങ്ങളൊക്കെ നടക്കുന്ന സമയം. അപ്പോൾ ഇവർക്ക് ഈ വ്യാഴമാറ്റത്തോടുകൂടി ഇവർക്ക് എവിടെയൊക്കെയാണ് ഇവർക്ക് എന്താ ഒരു ഒന്ന് ഒതുങ്ങിപ്പോയി എന്ന് ഇവർ സ്വയം ധരിച്ചു വെച്ചിരിക്കുന്നത്, അവിടെയൊക്കെ ഇവർക്ക് മിന്നിത്തിളങ്ങി വരാനുള്ളൊരു സമയമാണ് വ്യാഴമാറ്റത്തോടെ ആരംഭിക്കുന്നത്. ഇവർക്ക് നിലവിൽ തന്നെ ഒരു ഈ ഏപ്രിൽ മാസത്തിൽ തന്നെ ഇവർക്കൊരു ഇവരുടെ തൊഴിൽപരമായ അറിയിപ്പുകളോ എന്തെങ്കിലും ലഭിച്ചു കാണാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽപരമായ അറിയിപ്പുകൾ ലഭിക്കുക, പോലെ തൊഴിൽപരമായ ഒരു ഉറപ്പ്, ഇത്ര സമയത്തിൽ നമുക്ക് വീണ്ടും തൊഴിൽ പുനരാരംഭിക്കാമെന്നുള്ള ഉറപ്പ് കിട്ടുകയോ, അല്ലെങ്കിൽ ഇവരുടെ എന്തെങ്കിലും പഴയ ബന്ധങ്ങളിൽ നിന്നൊരു തൊഴിൽപരമായിട്ട് അതിലേക്ക് പുതിയൊരു മേഖലയിലേക്ക് കടക്കാമെന്നൊരു ധാരണയാവുക. അങ്ങനെയൊക്കെ ഏപ്രിൽ മാസം തന്നെ ഇവർക്കൊരു നഷ്ടപ്പെട്ട തൊഴിൽ സംബന്ധിച്ചൊരു പുതിയ ഒരു അതിനെപ്പറ്റി ആശാവഹമായൊരു അറിയിപ്പ് ലഭിച്ചു കാണും. മെയ് മാസത്തോടുകൂടി, മെയ് ജൂൺ മാസത്തോടെ പുതിയ ജോലിയിൽ പ്രവേശിക്കാനും അതിൽ ഇവർ പ്രതീക്ഷിച്ചതിലും അധികം ആനുകൂല്യങ്ങളോടെ ഇവർക്ക് ആ ജോലിയിൽ പ്രവേശിക്കാനും നല്ല രീതിയിലുള്ള ബെനിഫിറ്റുകൾ ആ തൊഴിലിൽ ഇവർക്ക് ഇൻഷുറൻസ്, അതുപോലെ തന്നെ അക്കോമഡേഷൻ, അങ്ങനെ പല രീതിയിലുള്ള ബെനിഫിറ്റുകൾ, അലവൻസുകളൊക്കെ ഉള്ള തൊഴിൽ ഇവർക്ക് ലഭിക്കാനാണ് ഏറ്റവും അധികം സാധ്യതകളുണ്ടാകും. അഷ്ടമശനി ദോഷം തുടരുന്നെങ്കിൽ പോലും ഈ രാശിക്കാർക്ക് അത്ര കണ്ട് ദോഷം വരാനില്ല. ജന്മത്തിൽ നിന്ന് ഇവരുടെ ജന്മരാശിയിലേക്ക് കേതു വരുന്നൊരു സ്ഥിതിയുണ്ട്. എന്നെങ്കിൽ പോലും ഇവർക്ക് കാര്യമായിട്ടുള്ളൊരു സെറ്റ് ബാക്ക് ആ 11-ാം ഭാവത്തിലെ വ്യാഴം കാരണം ഉണ്ടാകാനുള്ള സാധ്യതകളില്ല. അപ്പോൾ അവർക്ക് വളരെ നല്ല, ഇവർക്ക് 7-ലായിരുന്നു. അപ്പോൾ ഇവരുടെ 7-ാം ഭാവത്തിലായിരുന്നു ശനി സഞ്ചരിച്ചത്. അപ്പോൾ 7 കളത്ര സ്ഥാനമാണല്ലോ. അപ്പോൾ വിവാഹ ജീവിത പങ്കാളിയായിട്ടൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നിരിക്കും, പ്രണയ പങ്കാളിയായിട്ടൊക്കെ, അവരുടെ ജീവിത പങ്കാളിയായിട്ടും ബന്ധുക്കളായിട്ടും നമ്മുടെ സ്പൗസ് ആൻഡ് ഇൻലോസ് അവരൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നൊക്കെ മാറി എല്ലാം രംഗത്തും സന്തോഷവും സമാധാനവും നിറഞ്ഞ ശാന്തിയും നിറഞ്ഞൊരു കുടുംബാന്തരീക്ഷം സംജാതമാവും. തൊഴിൽ മേഖലയിലെ ഉയർച്ച, അഭിവൃദ്ധി ഒക്കെയാണ് ഫലങ്ങൾ. ആരോഗ്യ ഇപ്പോൾ ഇവരൊരുപാട് ടെൻഷൻ അടിച്ച് ഒരുപാട് ശോഷിച്ചൊക്കെ പോയിരുന്ന ഒരു അവസ്ഥകളൊക്കെ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട്. അതൊക്കെ മാറി പൂർവാധികം ശക്തിയോടെ ഇവർ ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് പൊതുവിൽ എല്ലാ രംഗത്തും അനുകൂല ഫലങ്ങളും ആണ്. ഒരു ഉദിച്ചുയരുന്നൊരു ഘട്ടത്തിലേക്ക് തന്നെ ഈ രാശിക്കാരും 2025 മെയ് 14-ന്റെ വ്യാഴമാറ്റത്തോടുകൂടി കടക്കും. അടുത്തതായി വരുന്നത് തുലാം. ചിത്തിര അവസാനത്തെ പകുതി, അതുപോലെ തന്നെ ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഇവരും ഈ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും അധികം ദുരിതം, 12 രാശികളിൽ ഏറ്റവും അധികം ദുരിതം അനുഭവിച്ച രാശിക്കാരാണ് തുലാം രാശിക്കാർ. അതിൻ്റെ കാരണം ഈ വ്യാഴത്തിൻ്റെ പിഴവുകൾ 6, 8, 12 പിഴവുകളാണെങ്കിൽ പോയി അതിൽ 6ഉം സമാധാനമുള്ളൊരു ഇത് തന്നെയാണ്. അപ്പോൾ 12ഉം കുറച്ചൊക്കെ സമാധാനമുണ്ട്. ശനിയുടെ സ്ഥിതി അനുകൂലമായി കഴിഞ്ഞാൽ 12-ൽ വ്യയം എന്നൊരു ദോഷമേ വരുന്നുള്ളൂ. 6-ൽ നമുക്ക് കുറച്ച് കടം വരും എന്നൊക്കെയുള്ള ദോഷമേ ഉള്ളൂ, ശനിയും കൂടെ അത്ര പ്രതികൂലമല്ലെങ്കിൽ. എന്നാൽ ഇവർക്ക് പിന്നെ സംഭവിച്ചത് വേറൊരു അഷ്ടമത്തിൽ വ്യാഴത്തിന്റെ ദുരിതമാണ്. ഏറ്റവും ദുരിതപൂർണ്ണമായൊരു സ്ഥിതിയാണ് വ്യാഴത്തിൻ്റെ അഷ്ടമത്തിലെ സ്ഥിതി. അഷ്ടമത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും മനസ്ഥാനമായിട്ടുള്ള 5-ൽ ശനി സഞ്ചരിക്കുന്ന സ്ഥിതിയും കൂടിയാകുമ്പോൾ നമ്മുടെ എന്തും നമ്മുടെ മനസ്സിലൂടെയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഒരു ധൈര്യമാണ് നമ്മുടെ മനസ്സ് തളർന്നാൽ എല്ലാം പോയി എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ മനസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന കാലമായിരുന്നു ഇവർക്ക് 2023 മുതൽക്ക്. ആ ഒരു സമയത്ത് തന്നെ അഷ്ടമത്തിൽ വ്യാഴവും കൂടെ വരുമെന്ന് പറഞ്ഞാൽ അത് അതിജീവിക്കുക തന്നെ ബുദ്ധിമുട്ടാണ്. ആ ഒരു സിറ്റുവേഷൻ അതിജീവിച്ച് മുമ്പോട്ട് പോവുക ഏകദേശം പറഞ്ഞാൽ അത് വളരെ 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 ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് ഇവർ വ്യാഴത്തിൻ്റെ അഷ്ടമസ്ഥിതിയോടുകൂടി ഇവർ തകർന്ന് തരിപ്പണമായിക്ക രാശിക്കാരാണ്. അത് കാരണം വെച്ചാൽ പലരും മരണക്കയറിൽ നിന്ന് കടന്ന് തിരിച്ചു വന്നവർ തന്നെ ആയിരിക്കും. ഒരു രീതിയില്ലെങ്കിൽ മറ്റൊരു രീതിയിൽ മരിക്കണമെന്ന് തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ട് തിരിച്ചു വന്ന ആൾക്കാരായിരിക്കും ഭൂരിഭാഗം പേരും ഈ രാശിയിലുള്ളത്. അതിൻ്റെ കാരണം അഷ്ടമവ്യാഴവും മനസ്ഥാനമായ 5-ലെ ശനിയുടെ സ്ഥിതിയും. എന്നാൽ ഇവർക്ക് സന്തോഷ വാർത്തയായിട്ടാണ് മെയ് മാസത്തിലെ വ്യാഴമാറ്റം. ഈ 12 രാശികളിൽ ഏറ്റവും അധികം ശക്തി പ്രാപിക്കുന്ന രാശിയാണ് ഇവർ ഈ പ്രാവശ്യം തുലാം രാശി. അതിൻ്റെ കാരണം കേതുവും കൂടെ 11-ാം ഭാവത്തിലേക്ക് പോകും. വ്യാഴവും ശനി, അതൊക്കെ ശനിക്ക് ഇഷ്ടസ്ഥിതിയാണ്. ആറിലാണ് ശനിയുടെ നല്ല ഫലങ്ങളിലൊന്ന്, 11ഉം 6ഉം 3ഉം ഒക്കെയാണ്. അപ്പോൾ അതിലേക്ക് ശനി വരുന്നു, വ്യാഴം അതിൻ്റെ ഏറ്റവും നല്ല ഭാവമായിട്ടുള്ള ഭാഗ്യഭാവത്തിലേക്ക് പോകുന്നു, കേതു 11-ലേക്ക് പോകുന്നു. അങ്ങനെ വളരെ നല്ലൊരു സ്ഥിതിയിലേക്കാണ് ഇവരുടെ പോകുന്നത്. ഇവർക്ക് ദശാപഹാരങ്ങൾ കൂടി അനുകൂലമാണെങ്കിൽ ഒന്നും പറയണ്ട, അത്ര നല്ല ഗംഭീര സമയം തന്നെയായിരിക്കും. അപ്പോൾ എന്താ പറയുക, സൗഭാഗ്യത്തിലേക്ക് കുതിച്ചു വരാൻ തന്നെയാണ് ഈ രാശിക്കാരുടെ ഒരു ഇപ്പോഴത്തെ ഒരവസ്ഥ. അപ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും ഇവരെ കാത്തിരിക്കുന്ന ഒരു സമയം. ഇവരെന്താണോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവർ ചെയ്യുന്ന തൊഴിൽ, ബിസിനസ് ഏത് തന്നെ ആയിക്കോട്ടെ, എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതെല്ലാം ഒരു ഭാഗ്യമായിട്ട് ഭവിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നൊരു വലിയൊരു എന്താ ജീവിതത്തിലെ ഏറ്റവും സുവർണകാലം ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് ഇങ്ങനൊരു ഗ്രഹസ്ഥിതി ഇനിയിപ്പോൾ ദശാപഹാരങ്ങൾ കൂടി അനുകൂലമാണെങ്കിൽ വളരെ നല്ലത്. അങ്ങനെ ഒരു സ്ഥിതി ഒത്തുകിട്ടാൽ ഇനി അവർക്ക് അപൂർവമായിട്ട് മാത്രമേ കിട്ടുള്ളൂ. അത്രയും നല്ല സമയത്തിലേക്കാണ് ഈ രാശിക്കാർ കടന്നു പോകുന്നത്. ഈ 12 രാശികളിൽ ഏറ്റവും നല്ല സമയത്തിലേക്കാണ് തുലാം രാശിക്കാർ കാൽവയ്ക്കുന്നത് മെയ് മാസത്തോടെ. അത് ഏപ്രിൽ മാസം തന്നെ അതിൻ്റെ മാറ്റങ്ങൾ ആരംഭിച്ചു കാണും. ഇവർക്ക് തന്നെ നിരീക്ഷിച്ചാൽ മനസ്സിലാവും, ഇവർക്ക് വളരെ മോശമായിരുന്നവരുടെ ആരോഗ്യമൊക്കെ ആരോഗ്യമൊക്കെ വളരെ എന്താ നന്നായിട്ട് വരുന്നു. ഇവർ പോലും നിയന്ത്രിക്കാൻ കഴിയാതിരുന്ന ആരോഗ്യത്തിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഏപ്രിൽ മാസത്തോടു കൂടി വിഷു ആരംഭിക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നിരിക്കും. കാരണം ഇത് ആദിശൂല നക്ഷത്രത്തിൽ വരുന്നതാണ്. അപ്പോൾ വിഷു ആരംഭിക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുകൾ വിഷുവോടുകൂടി തന്നെ പ്രശ്നങ്ങളുണ്ടായി കാണും ഇവർക്ക്. എന്നാൽ വിഷു കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറി പതിയെ ക്രമേണ ഇവരുടെ ആരോഗ്യമൊക്കെ വീണ്ടെടുക്കാൻ കഴിയുന്നതും സ്വസ്ഥതയിലേക്ക് വരുന്നതും, ശരീരത്തിൻ്റെ ആരോഗ്യമാണ് ആദ്യമായിട്ട്. അങ്ങനെ ശരീരത്തോട് അതിൻ്റെ ആരോഗ്യവും ക്രമേണ മനസ്സിൻ്റെ ആരോഗ്യവും ഒക്കെ വീണ്ടെടുത്ത് മുമ്പോട്ട് പോകാൻ കഴിയുന്നവർ മനസ്സിലാക്കി ഒരു കാൽ വയ്ക്കുന്ന ഒരു സൗഭാഗ്യത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു സൗഭാഗ്യത്തിൻ്റെ ഒരു കാലത്തിലേക്കാണ് ഈ രാശിക്കാർ കാൽ വയ്ക്കുന്നത്. ഇത് പലരും അറിയുന്നുണ്ടാവില്ല. വലിയൊരു സൗഭാഗ്യമാണ് അവർ കാത്തിരിക്കുന്നത്. ഒമ്പതാം ഭാവത്തിലേക്ക് ധനപരമായിട്ട് വളരെയധികം മെച്ചമുണ്ടാകുന്നൊരു മേഖലയാണ്. ഈ സെലിബ്രിറ്റി അതുപോലെ ദൃശ്യമാധ്യമങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ അവർ പോലും പ്രതീക്ഷിച്ചിരിക്കാത്ത രീതിയിലുള്ള നേട്ടങ്ങളാണ് അവർ കാത്തിരിക്കുന്നത്. തൊഴിലിലൊക്കെ ഒരു എന്താ പറയുക, ഒരു കുതിച്ചയാട്ടം തന്നെയാണ്. അഭിവൃദ്ധി എന്ന വാക്കല്ല, ഒരു കുതിച്ചയാട്ടം തന്നെയാണ്. ഇവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കാണ് എത്തിപ്പെടാൻ പോകുന്നത്. സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും. വിവാഹമൊക്കെ ആലോചിക്കാവുന്നതാണ്. ജീവിത പങ്കാളിയായിട്ടൊക്കെ നല്ല സുവർണ്ണ നിമിഷങ്ങൾ ചിലവാക്കാൻ കഴിയും. പ്രണയിതാക്കൾക്കൊക്കെ സുവർണ്ണകാലം തന്നെയാണ് ഈ രാശിക്ക്. അപ്പോൾ ഈ തുലാം രാശിയിൽപ്പെട്ട ആൾക്ക് വളരെ നല്ല അനുകൂല ഫലങ്ങളാണ് വരുന്നത്. അടുത്തത് ധനു. ധനുരാശിക്കാരെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ വർഷം ഏറ്റവും അധികം ബുദ്ധിമുട്ട് രാശികളിലൊന്ന് ധനുവാണ്. കാരണം വ്യാഴത്തിൻ്റെ ദുസ്ഥാനമായിട്ടുള്ള ആറിലൂടെയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരം, മൂന്നിൽ ഇവർക്ക് മൂന്നിലെ ശനിയുടെ പ്രയോജനങ്ങൾ ഒരു പരിധിവരെയൊക്കെ വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ട് നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതൊക്കെ അനുഭവിക്കാൻ ഒരു സ്ഥിതി ഒരു എന്താ പ്രതിബന്ധമായി മാറിക്കുന്ന അവസ്ഥ. കാരണം ശനിയുടെ ആ ഒരു നല്ല ഉപജയഭാവത്തിലുള്ള സഞ്ചാരത്തിൻ്റെ മധ്യത്തിൽ തന്നെ വ്യാഴം ആറാം ഭാവത്തിലേക്ക് പോയി. അപ്പോൾ ഋണരോഗശത്രുസ്ഥാനമായിട്ടുള്ള ആറിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ കടം വരിക, കടം കൊണ്ട് നമുക്ക് EMI അടയ്ക്കാൻ ബുദ്ധിമുട്ടുക, ബാങ്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ പേയ്മെൻറ്റുകൾ താമസിക്കുക, അത് കേസാവുക, പിന്നെ EMI ബാങ്കിൻ്റെ ഇതായിട്ട് എന്താ പറയുക അവർ നോട്ടീസ് അയക്കുക, കോർട്ടിലേക്ക് കേസുകൾ പോകുന്നൊരവസ്ഥ, അങ്ങനെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഈ രാശിക്കാർ അനുഭവിച്ചിട്ടുണ്ടാകും. ക്രെഡിറ്റ് സ്കോറൊക്കെ ഒരുപാട് താഴെ പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ എന്താ ഇവർക്ക് ഇവരുടെ ലോൺ എടുത്ത് ബാങ്കുകൾ ഇവരുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി എന്താ ബാങ്ക് റിസർവ് ബാങ്ക് പോലെയുള്ള ഒരു ഉന്നത ബാങ്കുകൾക്ക് കൈമാറുക, അങ്ങനെ ഒരു ബാങ്കിങ്ങും അവരുടെ ക്രെഡിറ്റ് ബാങ്ക് മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും തിരിച്ചടി നേരിട്ട് കാണാനുള്ള സാധ്യതകൾ ഈ രാശിക്കാർക്കുണ്ട്. കാരണം ഋണരോഗശത്രുസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിച്ചത്. അപ്പോൾ ഋണം എന്ന് വെച്ചാൽ കടം, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം തന്നെ അതിൽ പറയാം. അപ്പോൾ തൊഴിൽപരമായ മേഖലകളിൽ ശത്രുത ഉണ്ടാവുക, അപ്പോൾ ശത്രു എന്ന ഭാവം അവിടെ വരുന്നു. അപ്പോൾ ഓഫീസ് പൊളിറ്റിക്സ് ഉണ്ടാവുക, മേലധികാരികളുടെ കണ്ണിലെ കരടായി മാറുക, അവർ നമ്മളെ പുറത്തിറക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തുക, കോൺസ്പിരസി നടത്തുക, നമുക്ക് പുറത്ത് പോവേണ്ടി വരിക, തൊഴിൽ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ പ്രതീക്ഷ തൊഴിൽ കിട്ടാൻ അവസാന നിമിഷം കിട്ടാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള തൊഴിൽപരമായ അനിഷ്ടങ്ങളും ശത്രുതയും ഒക്കെ ഫലം. രോഗം, നമ്മുടെ അസുഖങ്ങൾ, ശാരീരികമായിട്ടുള്ള അസുഖങ്ങളൊക്കെ മൂർജിച്ചു വരുന്നൊരവസ്ഥ, അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയി കാണും ഈ രാശിക്കാർ. ഇപ്പോൾ വരെ ഏപ്രിൽ മാസത്തോടുകൂടി മാറ്റങ്ങളുണ്ട്. ഏപ്രിൽ മാസത്തോടുകൂടി ഈ രാശിക്കാർക്ക് വിഷുഫലം അനുകൂലമാണ്. അപ്പോൾ വിഷുവോടുകൂടി തന്നെ മാറ്റങ്ങൾ ഈ രാശിക്കാർക്ക് വന്നു കാണും. പുതിയ തൊഴിൽപരമായിട്ടുള്ള ഒരു അറിയിപ്പ്, അല്ലെങ്കിൽ ഒരു തൊഴിൽ ശരിയായേക്കാമെന്നൊരു വാർത്ത, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ലോണൊക്കെ ഒന്ന് എല്ലാം പെൻഡിങ്ങുകളൊക്കെ ഒന്ന് അടയ്ക്കാൻ കഴിയുന്നൊരവസ്ഥ, അല്പം റോൾ ചെയ്തിട്ടാണെങ്കിൽ കൂടി അടയ്ക്കാൻ കഴിയുന്നൊരവസ്ഥ, അല്ലെങ്കിൽ കടബാധ്യതയൊക്കെ ഒന്നായിട്ട് ഒഴിഞ്ഞു പോകുന്നൊരു സിറ്റുവേഷനൊക്കെ കടന്നു വരുന്നൊരു സാഹചര്യം. പൊതുവിൽ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി തുടങ്ങിയ അവനവന് തന്നെ ബോധ്യപ്പെടുന്നൊരവസ്ഥ. നമ്മൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ അവനവന് ബോധ്യപ്പെടുമ്പോഴാണ് നമ്മൾ സമാധാനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമാധാനത്തിലേക്ക് ഈ രാശിക്കാരെത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ധനുരാശിക്കാർ ഒരു പ്രതീക്ഷയുടെ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഇവർക്ക് സന്തോഷ വാർത്ത എന്നാൽ നാലിൽ ശനി, കണ്ടകശനി ഉണ്ടെങ്കിൽ കൂടി ഒരു വർഷത്തേക്ക് ഇവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇവരെ അലട്ടാൻ സാധ്യതയില്ല. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഇവരുടെ രാശി വീക്ഷിക്കും. അപ്പോൾ ഇവരുടെ രാശിയെ വ്യാഴം വീക്ഷിക്കുമ്പോൾ നല്ല രീതിയിലുള്ളൊരു എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഇവർക്ക് അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും. അപ്പോൾ വളരെ നല്ല ഫലങ്ങളാണ്. തൊഴിൽ ഇവർക്ക് ഒരു ഏപ്രിൽ മാസം 15 മുതൽക്ക് ഒരു മെയ് മാസം 30, പരമാവധി ജൂൺ മാസത്തോടുകൂടി പുതിയ തൊഴിൽ ഇവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ ജൂൺ മാസത്തോടുകൂടി ജൂൺ 30-ഓടുകൂടി തന്നെ സാമ്പത്തികമായ ഒരു ഭദ്രത, സ്ഥിരത കൈവരും. സാമ്പത്തികത്തെ ഓർത്ത് പിന്നീട് ഒരു വലിയ ആദി പിടിക്കേണ്ട അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കും. അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള രോഗപരമായ ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ആശ്വാസം കിട്ടും. അങ്ങനെ പൊതുവിൽ ഇവർക്കൊരു അനുകൂലമായ സമയത്തിലേക്കാണ് ഈ രാശിക്കാർ കാൽവയ്ക്കുന്നത്. സൗഭാഗ്യത്തിൻ്റെ ഒരു കാലത്തിലേക്ക് തന്നെയാണ് ധനുരാശിക്കാർ മെയ് മാസം 14-ാം തീയതിയോടുകൂടി കടക്കുന്നത്.
അടുത്തത് കുംഭം രാശി. 2024 എന്ന വർഷത്തിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടിയ രാശികളിലൊന്നാണ് കുംഭം. അതിൻ്റെ കാരണം ശനിയുടെ സ്ഥിതി. ഏറ്റവും ദുരിതമാർന്നൊരു ഘട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മശനിയാണ്. അതുപോലെ തന്നെ ജന്മശനിയും കണ്ടകശനിയും അഷ്ടമശനിയൊക്കെ ഒരിത്തിരി ബുദ്ധിമുട്ടേറെ ഘട്ടം. അതിൽ ഏറ്റവും ബുദ്ധിമുട്ട് ജന്മശനിയാണ്. അവനവൻ ജനിച്ച രാശിയിലൂടെ ശനി സഞ്ചരിക്കുന്ന 2.5 വർഷമാണ് ജന്മശനി എന്ന് പറയുന്നത്. അത് 30 വർഷത്തിലൊരിക്കലേ അത് സംഭവിക്കുകയുള്ളൂ. ശനി 2.5 വർഷം എടുക്കും ഒരു രാശി സഞ്ചരിക്കാൻ. അപ്പം 30 വർഷത്തിലോ ഒരിക്കലാണ് ഈ രാശി കൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു സമയമായിരുന്നു ഇവരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ അത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഘട്ടമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ചതയം ആ രാശിയിൽ പൂർണ്ണമായുള്ള നക്ഷത്രമായ ചതയത്തെ സംബന്ധിച്ചിട്ട് വലിയൊരു ദുരിതമായിരിക്കും അത് ആ സമയം. അപ്പോൾ ഇവരെ സംബന്ധിച്ച് വലിയൊരു നല്ല വാർത്തയുമായിട്ടാണ് വ്യാഴത്തിൻ്റെ മാറ്റം, രാശിമാറ്റം. അപ്പോൾ ജന്മശനിയും ഇവർക്ക് 3-ൽ വ്യാഴം ഉണ്ടായിരുന്നു. അപ്പോൾ ജന്മശനിയും 3-ൽ വ്യാഴം വന്ന ഘട്ടം ഒന്നും പറയാതിരിക്കുക, അത്രയും മോശമായിരിക്കും. 2023 ഏപ്രിൽ മുതൽക്ക് 24 ഏപ്രിൽ വരെയുള്ള ഒരു വർഷം കുംഭം രാശിക്കാരെ സംബന്ധിച്ചിട്ട് നരകം തന്നെയായിരിക്കും. കാരണം ജന്മശനിയും 3-ൽ വ്യാഴം, 3-ലെ വ്യാഴം മുറവിളി കിട്ടും. ത്രതയോ ബ്രഹ്മണോ ശിരഹ. 3-ൽ വ്യാഴം അത് ബ്രഹ്മാവിൻ്റെ തല അറുത്തു. അപ്പോൾ തല പോയി. അപ്പോൾ തല എന്ന് വെച്ചാൽ ഈഗോ നഷ്ടപ്പെടും. നമുക്ക് നമ്മുടെ ഒരു സ്ഥിതി, ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു, നമുക്ക് ചെയ്യുമ്പോൾ ഒരു ആത്മവിശ്വാസവും ധൈര്യവും വരും. ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നിസ്സഹായാവസ്ഥ, നമ്മൾ പറയുന്നതൊന്നും നടക്കുന്നില്ല. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ കാര്യങ്ങൾ പോകുന്നില്ല. നമ്മൾ അത് പോയിട്ട് മറ്റുള്ളവരോട് പറയും, ഞാൻ വിചാരിക്കുന്ന പോലെ നടക്കുന്നില്ല, എന്ത് ചെയ്യും എന്ത് ചെയ്യും. അതിനെയാണ് പരിവേദനങ്ങൾ പറയുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പരിവേദനങ്ങൾ പറഞ്ഞു നടക്കുന്നൊരവസ്ഥയിലൂടെയാണ് കുംഭരാശിക്കാർ 23, 24 കാലഘട്ടം കടന്നുപോയത്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് എല്ലാവരോടും സങ്കടം പറഞ്ഞ് കരഞ്ഞു നടക്കുന്നൊരവസ്ഥ. അപ്പോൾ അതൊക്കെ മാറി ഇവരൊരു നല്ല സമയത്തിലേക്ക് കാൽവയ്ക്കുകയാണ്. ഇപ്പോൾ കേന്ദ്രരാശിയിലുള്ള വ്യാഴം, നാലാം രാശിയിലുള്ള വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ രാശിയുടെ അഞ്ചിലേക്ക് വ്യാഴം പോയാൽ ജന്മരാശിയിലേക്ക് വ്യാഴത്തിൻ്റെ 9ാം വീക്ഷണം കിട്ടും. അപ്പോൾ അതോടുകൂടി ഈ വീക്ഷണത്തോടുകൂടി കുംഭം രാശിക്കാരുടെ ഏഴരശനിയുടെ അവസാന ഘട്ടം ഉണ്ടെങ്കിൽ കൂടി ഇവരെ ഒരു വർഷത്തേക്ക് കാര്യമായിട്ട് ബാധിക്കില്ല. വ്യാഴത്തിൻ്റെ ഈ ഇഷ്ടസ്ഥിതി കൊണ്ടിട്ട് ഇവർക്ക് ഒരു ശാപമോക്ഷമാണ് ഈ രാശിക്കാർക്ക്. ശാപമോക്ഷവും സൗഭാഗ്യകാലവുമാണ്. ഇത്രയും കാലത്തെ ദുരിതം, ഒരു 5 വർഷമായുള്ള ദുരിതത്തിന് അവസാനം പൂർണ്ണവിരാമം ഇട്ടുകൊണ്ടാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. ഈ രാശിക്കാർക്ക് ഒരു ശാപമോക്ഷമായിട്ടാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം കടന്നു വരുന്നത്. ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഇത്രയും കാലത്തെ ഒരു 5 വർഷത്തെ ഈ ഒരു സ്ഥിതി ഇവരുടെ ആരോഗ്യം തന്നെ താറുമാറാക്കിയിട്ടുണ്ടാവും. ഇവരുടെ ആരോഗ്യവും ഇവർ തന്നെ ഓർക്കുന്നുണ്ട്, ഇവരുടെ ലുക്ക് ഞാൻ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ. അപ്പോൾ അത്രയും അവസ്ഥയൊക്കെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ മാറി പെട്ടെന്നൊരു ഓവർനൈറ്റ് ചേഞ്ച് തന്നെ പ്രതീക്ഷിക്കാം. പെട്ടെന്നൊരു മാറ്റം ഇവർക്കുണ്ടാവും. ഇവരുടെ മുഖത്തിനും ഒക്കെ ഒരു കാന്തിയും ഒരു ആകർഷണീയതയൊക്കെ വർദ്ധിച്ചു വരുന്നത് മനസ്സിലാവും. ഇവർക്ക് തന്നെ സാമ്പത്തികമായിട്ട് അനുഭവിച്ചിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു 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 എന്താ സൊല്യൂഷൻ ഇവരെ തേടിയെത്തും. അവർക്ക് തൊഴിൽപരമായ ബുദ്ധിമുട്ട്, ഓഫീസ് പൊളിറ്റിക്സ് അങ്ങനെയുള്ളതൊക്കെ മാറി ഒരു അനുകൂലമായിട്ട് സ്വസ്ഥതയും സമാധാനവും ശാന്തതയോടെ ഇരുന്ന് ജോലി ചെയ്യാനുള്ള അവസ്ഥ ഓഫീസിലും അതുപോലെ തന്നെ തൊഴിലിടത്തിലോ അല്ലെങ്കിൽ ബിസിനസ് മേഖല എന്തായാലും ഗൃഹത്തിലൊക്കെ സന്തോഷം നിറഞ്ഞൊരവസ്ഥ കുംഭം രാശിക്കാർക്ക് മെയ് മാസത്തോടുകൂടി അനുഭവത്തിൽ വരും.
സാമ്പത്തികമായ പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ട് ജന്മശനി ഉറപ്പാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ, അലച്ചിലൊക്കെയാണ് ഇതിന്റെ മെയിൻ അലച്ചിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും അലച്ചിൽ, അതൊക്കെ മാറി ഒരു സ്വസ്ഥതയിലേക്ക് കാര്യങ്ങൾ വരും. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ഒരു വർഷത്തേക്ക് ഈ രാശിക്കാർക്കുണ്ട്. ഏഴശനി തീരാൻ കുറച്ചുകൂടി ബാക്കിയുണ്ടെങ്കിൽ പോലും ഒരു വർഷത്തേക്ക് ഇവർക്ക് യാതൊരു തരത്തിലുള്ള കുഴപ്പങ്ങളും ഈ രാശിക്കാർക്ക് കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവിലുള്ള ഒരു ഇവരുടെ ഈ രാശി മാറുന്ന, ഈ രാശി വ്യാഴത്തിന്റെ രാശി മാറ്റാൻ അനുകൂലമാവുന്ന രാശികൾ ഇടവം, ചിങ്ങം, തുലാം, ധനു, കുംഭം. അപ്പോൾ ഈ രാശിക്കാർക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. പരിഹാരങ്ങൾ ഞാൻ ഒന്നുകൂടെ പറയാം. അതായത് ഇടവം രാശിക്കാർക്ക് പരിഹാരം ആവശ്യമില്ല. ചിങ്ങം ശനിപ്രീതി വരുത്തുക, ശാസ്താപ്രീതി ശനിയാഴ്ചകൾ വരുത്തുക. തുലാം പരിഹാരം ആവശ്യമില്ല. ധനു ശനി ശാസ്താപ്രീതി വരുത്തുക. കുംഭം ശനിയാഴ്ചകളിൽ ശാസ്താപ്രീതി വരുത്തുക. എങ്കിലും ഇവർക്ക് ഒരു വർഷം ഐശ്വര്യപൂർണ്ണമായ സമയം. ഈ പരിഹാരങ്ങൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഗുണഫലങ്ങൾ വർദ്ധിക്കുകയും ദോഷഫലങ്ങൾ വളരെയധികം കുറയുകയും ചെയ്യും. ശാസ്താവിന് നെയ്വിളക്ക്, നെയ്പ്പായസം, ക്ഷമിക്കണം, എള്ളുപായസം, നീരാഞ്ജനം, എള്ളുകിഴിയൊക്കെ ശനിയാഴ്ചകളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഓം ശനേശ്വരായ നമഃ എന്ന മന്ത്രം ഒരു 108 തവണ ശനിയാഴ്ചകളിൽ ജപിക്കുക. വീട്ടിനുള്ളിൽ തന്നെ എള്ളുകിഴി കത്തിച്ച് അത് നമുക്ക് ശാസ്താവിനെ ഭജിക്കാവുന്നതാണ്. അതൊരു വൃത്തിയായ തുണി ഉണക്കി, കഴുകി ഉണക്കി, എള്ളും കഴുകി ഉണക്കി കിഴി തയ്യാറാക്കി ഒരു മൺചരാതിൽ വിളക്കെണ്ണ ഒഴിച്ച് കത്തിക്കാവുന്നതാണ് സന്ധ്യാസമയങ്ങളിൽ ശനിയാഴ്ച. അതുപോലെ തന്നെ ശിവപ്രീതിയും വരുത്താവുന്നതാണ്. ശിവന് പിൻവിളക്ക്, ധാര, കൂളമാല എന്നിവ സമർപ്പിച്ച് ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രങ്ങൾ ദർശിച്ച് പ്രാർത്ഥിക്കുക. ഹനുമൽ പ്രീതി ഇടയ്ക്കിടെ വരുത്താവുന്നതാണ്. ഹനുമാന് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നീ വഴിപാടുകൾ സമർപ്പിച്ച് ശനിയാഴ്ചകളിൽ ഇടയ്ക്കിടെ പ്രാർത്ഥിക്കുക. ഇത്രയൊക്കെ ചെയ്താൽ നിങ്ങളുടെ ഈ ചെറിയ അരിഷ്ടതകൾ മാറി വ്യാഴത്തിന്റെ ഗുണഫലങ്ങൾ വർദ്ധിക്കുകയും നമുക്ക് അത്രയും കൂടി നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും. ഈ ഒരു സമയത്ത് വളരെ നല്ല സമയമാണ്. അത് ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഭഗവാൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.